നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മീനശനി ഇടവ വ്യാഴം 1200-ാമത് കൊല്ലവർഷം മീനമാസം 30-ാം തീയതി ഞായറാഴ്ച ഉദയാദി 50 നാഴിക 20 വിനാഴികയ്ക്ക് ചോതി നക്ഷത്രവും കൃഷ്ണപക്ഷ പ്രതിപദ തിഥിയും പന്നിക്കരണവും വജ്രനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ ദിവസം തുലാക്കൂറിൽ മകരലഗ്നത്തിൽ പൃഥ്വിഭൂതത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. ഈ വർഷത്തെ ഉത്തര നക്ഷത്രക്കാരുടെ വിഷുഫലം എന്താണെന്നൊന്ന് പരിശോധിച്ച് നോക്കാം. വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള ഒരു യോഗമാണ് ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൽ കാണുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ശൂലഷൾക്കങ്ങളിൽ അന്ത്യഷൾക്കാണ്. അപ്പോൾ അന്ത്യഷൾക്കമായത് കാരണം കൊണ്ട് തന്നെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ വർഷത്തിലെ യോഗം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നൂതന വസ്ത്രലാഭം പോലെയുള്ള കാര്യങ്ങൾ, സമ്പൽ സമൃദ്ധിക്ക് യോഗമുള്ളൊരു വർഷമാണ്. ഗവൺമെൻറ്റിൽ നിന്നും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നൊരു സമയമാണ്. ഇതുവരെ നമ്മളിൽ നിന്നും അകന്നു നിന്നിരുന്ന ജനങ്ങൾക്കൊക്കെ നമ്മളോടൊരു ബഹുമാനം തോന്നുന്നൊരു സമയമാണ്. അപ്പോൾ ഈ വർഷത്തിൽ മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാനായിട്ട് സാധിക്കുക, നമ്മളെക്കുറിച്ച് മോശമായിട്ട് പറയുകയും ചിന്തിക്കുകയും ചെയ്തിരുന്ന വ്യക്തികൾ നേരെ തിരിച്ച് നല്ല ഒരു അഭിപ്രായം നമ്മളെക്കുറിച്ച് ഉണ്ടാകുകയും ചെയ്യുക. ഇതൊക്കെയാണ് ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കാണുന്നത്. വിഷുവശാൽ വരുമാനത്തെക്കാൾ ചെലവ് കുറയാനും വരുമാനം ചെലവിൻ്റെ ഇരട്ടിയായിട്ട് വർദ്ധിക്കാനും യോഗമുള്ള സമയമാണ്. അതായത് 5 രൂപയാണ് വരുമാനമെങ്കിൽ വെറും 2 രൂപ മാത്രമേ ചെലവ് വരുള്ളൂ എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ഒരു വർഷത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും ആവശ്യം നല്ല രീതിയിലുള്ള ഒരു സേവിങ്സിനും കൂടി ഉള്ള വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നൊരവസ്ഥയാണ് ഉത്തര നക്ഷത്രക്കാർക്കുള്ളത്. അപ്പോൾ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകും. കാരണം എന്തെന്നാൽ സർവാഭിഷ്ട സ്ഥാനത്തേക്ക് വ്യാഴം വരും. അതേപോലെ തന്നെ ഉത്തര നക്ഷത്രക്കാർക്ക് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 10ലേക്കാണ് വ്യാഴം വരുന്നത്, 9ലായിരുന്നു. എങ്കിൽ പോലും വിഷുഫലപ്രകാരം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ അനുഭവിക്കാനുള്ള യോഗമുള്ളത് കാരണം കൊണ്ട് വരുമാനത്തിൽ വർധനവുണ്ടാകുകയും മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാനും മറ്റുള്ളവരുടെ സഹായങ്ങൾ കിട്ടാനും ചെയ്യുന്ന പ്രവൃത്തിയിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾ, വരുമാന വർധനവ്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു വർഷമാണ്. അപ്പം നല്ല പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ വിഷുവശാൽ അനുഭവിക്കാൻ ഉത്തര നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.